ഈ നമ്മൾക്ക് ഫെമിലിയർ ആയിട്ടുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. ഇപ്പൊ നമുക്ക് ലൂസിഫറിലുണ്ടായിരുന്ന ഒരു 90% ആളുകൾ അതിനകത്തുണ്ട്. പുതിയ കുറച്ച് അഡീഷൻസ് കൂടി ഉണ്ട്. ഇപ്പൊ ഈ പൊതുവേ ഇപ്പൊ സുരാജേട്ടനൊക്കെ കൊടുത്തിട്ടുള്ള ലുക്കൊക്കെ ശരിക്കും എങ്ങനെയായിരുന്നു?
സുരാജ് ചേട്ടൻ്റെ ഒരു ലുക്കിലേക്ക് വരുമ്പോൾ അതൊരു കുറച്ച് കോംപ്ലിക്കേഷൻ ആയിരുന്നു.
ഉം.
ആക്ച്വലി പുള്ളി തിരക്കുള്ള നടനാണ്.
ഉം.
മാത്രമല്ല ഈ സിനിമയിൽ ചിലപ്പോൾ ഒരു 1 മന്ത് ഒരു 5 ഡേയ്സ് ഷൂട്ട് ഉണ്ടാവും.
ഉം.
അത് കഴിഞ്ഞ് 2 മന്ത് കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ ഒരു 5 ഡേയ്സ്.
ഉം.
അപ്പോൾ ആളുടെ ഒരു അപ്പിയറൻസ് നമുക്ക് വേണ്ട ഒരു അപ്പിയറൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് പുള്ളി എത്താൻ പുള്ളിക്ക് പല സിനിമകളുടെ കണ്ടിന്യൂറ്റി പ്രോബ്ലം ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ രാജു പറഞ്ഞു എൻ്റെ ക്യാരക്ടറിന് ഇതാണ് വേണ്ടത് എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, നമുക്കതിന് രണ്ടിൻ്റെ. അപ്പോൾ എന്നോട് ചോദിച്ചു എന്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ചെയ്യാവുന്ന ലിമിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് പുള്ളിക്ക് നെക്സ്റ്റ് സിനിമയിലേക്കുള്ള ഒരു മേക്ക് ഓവറിലായിരുന്നു സുരാജേട്ടൻ ഉണ്ടായിരുന്നത്.
ഉം.
പക്ഷെ അപ്പോൾ നമുക്ക് അത് തന്നെ പിടിക്കണം എന്നുള്ളതാണ് നമ്മുടെ ലിമിറ്റേഷൻ. പക്ഷെ അതിൽ തന്നെ നമ്മൾ നിന്നുകൊണ്ട് അത് വർക്ക് ചെയ്തു.
ഉം. ഉം.
വർക്ക് ചെയ്ത് കഴിഞ്ഞ് പിന്നെ സുരാജേട്ടൻ വരുന്നത് ഒരു 2 മന്ത് കഴിഞ്ഞിട്ടാണ്.
ഉം.
അപ്പോൾ വരുമ്പോൾ ആദ്യം ഉണ്ടായിരുന്ന ലുക്കിലല്ല പുള്ളി വരുന്നത്, പിന്നെ വേറൊരു ലുക്കിലാണ് പുള്ളി വരുന്നത്.
ലുക്കില്ലത് പിന്നെ വീണ്ടും പഴയ ലുക്ക്. ഉം.
അപ്പോൾ നമുക്ക് ആ ലുക്കിൽ നിന്ന് ഈ ലുക്കിലേക്ക് കൊണ്ടുവരേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു.
ഉം.
അത് കുറച്ച് ലിമിറ്റേഷനാണ്. അത് സിനിമ കാണുമ്പോൾ മേ ബി മനസ്സിലാവില്ല. അവിടെയാണല്ലോ നമ്മളുടെ ഒരു പ്രോസസ്സ് ഇരിക്കുന്നത്.
ആ.
അപ്പോൾ അത്തരം കാര്യങ്ങളിൽ ഇപ്പോൾ ചില ആർട്ടിസ്റ്റുകളുടെ ചില ലിമിറ്റേഷൻസ് ഇതെല്ലാം നമ്മൾ മാനേജ് ചെയ്യുന്നത് ഇത്തരം ഈ മേക്ക് ഓവർ എന്ന് പറയുന്ന അല്ലെങ്കിൽ മേക്കപ്പ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഈ ഒരു പ്രോസസ്സിലൂടെയാണ്.
ഉം. ഈ രാജുവേട്ടന്റെ ലുക്ക് ശരിക്കും എങ്ങനെയാ ഫസ്റ്റില് കിട്ടണേ? ആ ഒരു പുള്ളി ആയിരിക്കുന്ന ഒരു ലുക്ക് ഉണ്ടല്ലോ ഇപ്പൊ എമ്പുരാനിലുള്ള ലുക്ക്, പുള്ളിയുടെ ലുക്ക് പുള്ളി തന്നെ എങ്ങനെയാ?
രാജുവിൻ്റെ ലുക്ക് രാജു തന്നെ മെൻ്റലി അത് ഇന്നത് വേണം എന്നുള്ളത് വളരെ ഈസി ആയിട്ട് ഡിസൈൻ ചെയ്തത് തന്നെയാണ്.
ഉം.
പിന്നെ കുറേ ക്യാരക്ടേഴ്സിൽ രാജു കൃത്യമായിട്ട് ആ സ്പോട്ടിൽ ചില ക്യാരക്ടേഴ്സിനെ നമുക്ക് ശ്രീ ഇന്ന ക്യാരക്ടർ ഇതാണ് എന്ന് പറയുമ്പോൾ അയാൾക്ക് വേണ്ട ചില ചില കാര്യങ്ങൾ ഇത് മതി, ഇന്നത് മതി എന്ന് പറയുന്ന ഒരു ക്ലാരിറ്റി ഉണ്ട്.
ഉം. ഉം.
അവിടെ നമുക്കത് ചെയ്തു കൊടുക്കുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളൂ.
ഉം. ഉം. പുള്ളി ചോദിക്കോ സജഷൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ഇങ്ങനെ ഒരു കൊളാബറേറ്റീവ് ആയിട്ട് ലാസ്റ്റ് മൊമെന്റിൽ?
100% പുള്ളി ആദ്യം തന്നെ നമുക്ക് അതിൻ്റെ ബ്രീഫ് തരും.
ഉം.
അപ്പോൾ അതിൻ്റെ ലിമിറ്റേഷൻസ് തരും, ഇന്ന പ്രോബ്ലംസ് ഉണ്ട്, എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അപ്പോൾ അവിടെയാണ് നമ്മൾ ഈ പറഞ്ഞ നമുക്കത് ചെയ്തെടുക്കാം എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്.
ഉം.
പിന്നെ ഈ സിനിമയിൽ നമ്മൾ പ്രോസ്തറ്റിക്കിൻ്റെ വേറൊരു തലത്തിലുള്ള ചില വർക്കുകൾ നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ഉം.
അതായത് വളരെ ക്ലോസ്ഡ് ആയിട്ടുള്ള അതൊരു ഇന്നർ ഹിഡൻ ഏരിയ ആണ്. അതുകൊണ്ട് എനിക്ക് അത്ര റിവീൽ ചെയ്യാൻ പറ്റില്ല.
ഉം.
എങ്കിലും ഒരു എക്സാക്റ്റ് ഒരു I movement വരെ നമ്മളൊരു ഫേക്ക്, അതായത് നമ്മുടെ ഒരാളുടെ ക്യാരക്ടറിൻ്റെ അതേ I and ഫേസും ഹെയറും ഒക്കെ റീക്രിയേറ്റ് ചെയ്തിട്ടുള്ളൊരു പ്രോസ്തറ്റിക് വർക്കുണ്ട്.
ഉം.
പൊതുവേ നമ്മൾ അത്തരം പ്രോസ്തറ്റിക് വർക്കുകൾ നമ്മൾ സിനിമയിലേക്ക് ഇപ്പോൾ ഫൈറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് ഡൂപ്പിന് നമ്മൾ മാസ്ക് ഒക്കെ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ഈ സിനിമയിൽ കുറച്ചും കൂടി റിയലായിട്ട് നമുക്കത് എക്സ്ട്രീം ക്ലോസിലൊരു വർക്ക് ചെയ്യാനുണ്ട് ശ്രീത്തെ, എന്ത് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു.
ഉം. ഓക്കെ.
അപ്പോൾ ഞാൻ പറഞ്ഞു പ്രോസ്തറ്റിക് ഏരിയ ആണ്, അപ്പോൾ അതിൻ്റെ ഒരു ആദ്യത്തെ ഒരു പ്രോസസ്സ് ഉണ്ട്, സ്കൾപ്ചർ ഏരിയ ഉണ്ട്.
ഉം.
അപ്പോൾ ആ ടെക്നീഷ്യൻസ് വിനീഷ് എന്ന് പറഞ്ഞൊരു പയ്യനാണ്, നല്ല നമ്മളെപ്പോലെ തന്നെ ഭയങ്കര പാഷനേറ്റീവാണ് വർക്ക് ചെയ്യാൻ.
ഉം. ഉം.
അപ്പോൾ ആ വിനീഷിൻ്റെ ഒരു റിപ്ലൈ കിട്ടി, ചേട്ടാ നമുക്കൊരു 70% ഒരു 80%. ഫസ്റ്റ് ഞാൻ വേറൊരാളെടുത്താണ് ഇത് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ പുള്ളി പറഞ്ഞു എനിക്കൊരു 70% ഒക്കെ റിസൾട്ട് തരാം, ബാക്കിയൊരു 10-20% ചേട്ടൻ്റെ ഏരിയയും പിന്നെ ഒരു 10% CG, അതായത് ഗ്രാഫിക്കും കൂടി ടച്ച് ചെയ്യേണ്ടി വരും.
മേക്കപ്പിലാ. ഉം. ഉം.
ഇതാണ് ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ്. അപ്പം ഞാനത് രാജുവിനോട് പറഞ്ഞു ഇങ്ങനെയാണ്. അപ്പോൾ രാജു പറഞ്ഞു എന്നാൽ അവർക്ക് കാര്യം ചെയ്യും, നമുക്ക് ആ 10 അതിനുള്ള പൈസ ഇൻവെസ്റ്റ് ചെയ്യാം എന്ന് തമാശ രൂപേണ പറഞ്ഞു. പക്ഷെ നമ്മളത് ചലഞ്ചായിട്ട് എടുത്തു.
ഉം.
അപ്പം എനിക്ക് തോന്നി അത് 100% നമ്മുടെ ഭാഗത്തു നിന്ന് അത് കൊടുക്കണം എന്നുള്ള ഒരു എഫേർട്ട് ഉണ്ടായിരുന്നു.
ഉം. Without CG.
Without CG possible അല്ല.
ഉം. ഉം.
ഈവൻ ഇപ്പം എൻ്റെ ചെറിയ അറിവ് വെച്ചിട്ട് ഹോളിവുഡ് സിനിമകൾ പോലും പ്രോസ്തറ്റിക് മേക്കപ്പിന് വിത്തൗട്ട് CG ചെയ്യാൻ വളരെ വളരെ റയർ ഷോട്ടുകളാണ്.
ബുദ്ധിമുട്ട്. ഉം.
എന്ന് കഴിഞ്ഞാൽ ഫൈനൽ സ്റ്റേജിൽ നമ്മൾ ഒരു പ്രോസ്തറ്റിക് മേക്കപ്പിന് സപ്പോർട്ട് ചെയ്യുന്നത് ക്യാമറമാൻ സൈഡ് ലൈറ്റിങ്ങും പ്ലസ് പോസ്റ്റ് വർക്കിൽ CG ആണ്.
ഉം. CG ആണ്. ഉം.
അതില്ലാതെ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ഈ സിനിമയുടെ ഒരു വേറൊരു അഡ്വാൻറ്റേജ്.
ഉം. ലൂസിഫറിന്റെ എമ്പുരാനിൽ അതില്ല. സി
അതെവിടെ എങ്ങനെയെന്നുള്ളത് നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റിയില്ലായിരിക്കാം. അത്തരം ചില സാധനങ്ങളുണ്ട്. ഇപ്പം നമ്മൾ ചില സിനിമകളിൽ പറയില്ല, അദ്വൈതം എന്ന് പറയുന്ന സിനിമയിലെ സെറ്റ് വർക്കല്ലായിരുന്നു എന്നുള്ളൊരു സാധനമുണ്ട്.
ആ.
അപ്പോൾ ചില കാര്യങ്ങളിലെ റിയാലിറ്റി നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല.
ഉം.
അത്തരം ഒരു സാധനം ഇതിനകത്ത് കിടപ്പുണ്ട്.
ചില സിനിമകളുടെ സീക്രട്ട് സീക്രട്ട് ആയിട്ട് തന്നെ.
അതെ, സീക്രട്ടായിട്ട് തന്നെ ഇത് ഉണ്ടാവും എന്ന് പറയുന്നത്.
ഏഹ്,
ഇതിനകത്ത് അത്തരം ഒരു സീക്രട്ട് ഉണ്ട്, ആ ഒരു പ്രോസ്തറ്റിക് വർക്ക് ഉണ്ട്.
ഏഹ്.
അത് കണ്ടെത്താൻ പറ്റില്ല എന്ന് തന്നെയാണ് വിശ്വാസം.
ഉം.